നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ് ഈ വർഷത്തെ ശിവരാത്രി വരുന്നത്. ദേവാസുരന്മാർ പാലാഴി മഥനം നടത്തിയപ്പോൾ അതിൽ നിന്നും പുറത്തു വന്ന കാളകൂടം എന്ന കൊടിയ വിഷം ശിവഭഗവാൻ കുടിക്കുകയും ഭഗവാന്റെ ശരീരത്തിൽ വിഷം വ്യാപിക്കാതിരിക്കാൻ പാർവതീദേവി ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും ആ രാത്രി ഉറക്കമുളച്ച് കാവലിരുന്നു. കണ്ട സങ്കല്പത്തിലാണ് അന്ന് രാത്രി ശിവനെ വ്രതമെടുത്ത് പൂജിക്കുന്നത്. ഇതാണ് ശിവരാത്രിയുടെ ഐതിഹ്യം. ശിവരാത്രി ദിവസം ഉപവസിക്കുന്നതും രാത്രി ഉറക്കമൊഴിച്ച് ക്ഷേത്രദർശനം നടത്തുന്നതും ദുരിതനാശത്തിനും മോക്ഷത്തിനും വളരെ നല്ലതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള സകല പാപത്തിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കും എന്നാണ് വിശ്വാസം. ശിവപ്രീതിക്കായി നമ്മൾ അനുഷ്ഠിക്കുന്ന 8 മഹാവ്രതങ്ങളിൽ ഒന്നാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവും. മാത്രമല്ല, ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി വ്രതം അനുഷ്ഠിക്കുന്നവർക്കും അവരുടെ ജീവിത പങ്കാളിക്കും ദീർഘായുസ് ലഭിക്കും എന്നാണ് വിശ്വാസം. ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് വ്രതം എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും അത്യുത്തമം. ശിവരാത്രി വ്രതം എടുക്കുന്നവർ തലേ ദിവസം ഒരിക്കലൂണോടുകൂടി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അതായത് തലേ ദിവസം ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക. ശേഷം രാത്രി ഒന്നെങ്കിൽ ഉപവസിക്കുക, അല്ലെങ്കിൽ ഗോതമ്പ്, പഴവർഗം മുതലായ ഭക്ഷണങ്ങൾ കഴിക്കുക. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തിയ ശേഷം ഓം നമഃ ശിവായ ജപിച്ച് നെറ്റിയിൽ ഭസ്മം തൊടേണ്ടതാണ്. ശേഷം വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് വ്രതം എടുക്കേണ്ടതാണ്. ശേഷം വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണ്. നിർമാല്യ ദർശനം അത്യുത്തമമാണ് ശിവരാത്രി നാളിൽ. ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസമാണ് അത്യുത്തമം. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കിൻ വെള്ളമോ ഫ്രൂട്ട്സോ കഴിക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഓരോരുത്തരും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഉപവസിക്കാൻ കഴിയാത്തവർ ഒരിക്കലൂണ് എടുക്കുന്നതും അത്യുത്തമമാണ്.
അന്നേ ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദാനം. അന്നദാനമാണെങ്കിൽ അത് അത്യുത്തമം തന്നെയാണ്. ഭഗവാന്റെ പ്രിയപ്പെട്ട വൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും പരിപാലിക്കുന്നതും ശിവരാത്രി ദിവസത്തിൽ വളരെ നല്ലതാണ്. കഴിയുന്നത്ര അന്നത്തെ ദിവസം ശിവപഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ ചൊല്ലുന്നത് അത്യുത്തമമാണ്. കൂടാതെ അന്നത്തെ ദിവസം രാത്രി പൂർണ്ണമായി ഉറക്കമൊഴിച്ചു വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുവാൻ. അന്നേ ദിവസം ക്ഷേത്രത്തിൽ ഭഗവാന് ധാര, പിൻവിളക്ക്, നിവേദ്യം, പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് അത്യുത്തമമാണ്. ശേഷം ശിവരാത്രിയുടെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് തീർത്ഥം സേവിച്ച് ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശിവരാത്രി ദിവസം പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നതും വളരെ നല്ലതാണ്. ഇന്നേ ദിവസം ശിവക്ഷേത്ര ദർശനത്തിലൂടെ ജീവിതത്തിൽ സർവ ഐശ്വര്യവും നേടാൻ സാധിക്കും.